ഹലോ, നമസ്കാരം. എല്ലാവർക്കും OpenOut-ലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ട്രയൽ അലോട്ട്മെന്റ് റിസൾട്ട് വന്നു കഴിഞ്ഞ ശേഷം ഒരുപാട് വിദ്യാർത്ഥികൾ ചോദിച്ചിരുന്ന ചോദ്യമാണ്, ട്രയൽ അലോട്ട്മെൻറ്റിൽ നിന്നും ഫസ്റ്റ് അലോട്ട്മെൻറ്റിലേക്ക് എത്തുമ്പോൾ നിലവിൽ വന്ന അലോട്ട്മെൻറ്റിനോ റിസൾട്ടിനോ മാറ്റങ്ങൾ വരുമോ എന്നുള്ളത്. ഈ ബന്ധപ്പെട്ട് ഇതുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട ഒരു വിവരമാണ് നിങ്ങളോട് പറയാനുള്ളത്. തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. ട്രയൽ അലോട്ട്മെൻറ്റ് റിസൾട്ടും ഫസ്റ്റ് അലോട്ട്മെൻറ്റ് റിസൾട്ടും തമ്മിൽ സാമാന്യം നല്ല രീതിയിൽ മാറ്റങ്ങൾ ഉണ്ടാവാനുള്ള ഒരു സാധ്യതയാണ് ഇപ്പോൾ തെളിഞ്ഞു വരുന്നത്. പൂർണ്ണമായിട്ടും മാറുമെന്നില്ല, ഏതായാലും ഒരുപാട് മാറ്റങ്ങൾ വരാനൊരു സാധ്യത ഇപ്പോൾ കാണുന്നു. എന്തുകൊണ്ട് എന്നുള്ളതാണ്. ഇത്രയും കാലം റീവാലുവേഷൻ റിസൾട്ട് വരാറുള്ളത് ട്രയൽ അലോട്ട്മെൻറ്റ് റിസൾട്ടിന് മുൻപേ ആയിരുന്നു. അപ്പോൾ റീവാലുവേഷനിൽ ഒരു കുട്ടിക്ക് മാർക്ക് കൂടിയാലും അത് അതുൾപ്പെടെയുള്ള ഒരു ട്രയൽ അലോട്ട്മെൻറ്റ് റിസൾട്ടാണ് വന്നുകൊണ്ടിരുന്നത്. എന്നാൽ ഇത്തവണ അതല്ല കാര്യം. ഇത്തവണ ട്രയൽ അലോട്ട്മെൻറ്റ് റിസൾട്ട് പ്രസിദ്ധീകരിച്ച ശേഷമാണ് first allotment result sorry revaluation result വരുന്നത്. അതായത് നിങ്ങൾ ട്രയൽ അലോട്ട്മെൻറ്റ് റിസൾട്ടിൽ കണ്ടിട്ടുള്ള മാർക്കല്ല പല കുട്ടികൾക്കും യഥാർത്ഥത്തിലുള്ളത്. പല കുട്ടികൾക്കും അവരുടെ ഗ്രേഡിൽ മാറ്റം വന്നിട്ടുണ്ട്. റീവാലുവേഷൻ റിസൾട്ട് വന്നപ്പോൾ ഒരുപാട് കുട്ടികൾക്ക് അവരുടെ മാർക്കിൽ മാറ്റം വന്നിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും അത് അലോട്ട്മെൻറ്റിലുള്ള പോയിന്റുകളെല്ലാം വീണ്ടും ബാധിക്കും. ഗ്രേഡ് കൂടിയ ഒരു ഒരു കുട്ടി ഗ്രേഡ് കൂടിക്കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ആ കുട്ടിക്ക് ഡബ്ല്യു ജി പി എ, അതായത് ഗ്രേഡ് പോയിൻ്റ് വർദ്ധിക്കും. ആ വർദ്ധിക്കുന്നത് അലോട്ട്മെൻറ്റിലും മാറ്റങ്ങൾ വരുത്തും. ഇങ്ങനെ നോക്കുമ്പോൾ ഈ ട്രയൽ അലോട്ട്മെൻറ്റിൽ നിന്നും ശേഷം റീവാലുവേഷൻ റിസൾട്ട് വരികയും മാർക്ക് കൂടുകയും ചെയ്ത ഒരുപാട് കുട്ടികൾക്ക് ഗ്രേഡ് പോയിന്റിൽ മുന്നോട്ട് കയറുകയും അത് മറ്റൊരുപാട് കുട്ടികളെ ബാധിക്കാനുമുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ട്രയൽ റിസൾട്ടും ഫസ്റ്റ് റിസൾട്ടും തമ്മിൽ ചില മാറ്റങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യത അധികമാണ്. എല്ലാവർക്കും എന്നല്ല, കുറേ കുട്ടികൾക്കൊക്കെ അത് തന്നെയായിരിക്കും ഉണ്ടാവുക. എന്നാൽ കുറേ കുട്ടികൾക്ക് അവരുടെ റിസൾട്ടിൽ മാറ്റം വരും. ചിലപ്പോൾ നിങ്ങൾ അറിയില്ല മാറ്റം, കാരണം നിങ്ങളുടെ റാങ്ക് ചിലപ്പോൾ കുറച്ച് താഴോട്ടിറങ്ങുക മാത്രമേ ചെയ്യൂ, അഡ്മിഷൻ അതേപോലെ നിൽക്കും. ചിലപ്പോൾ റാങ്ക് താഴോട്ടിറങ്ങുമ്പോൾ നിങ്ങൾക്ക് ആ സ്കൂൾ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. നിലവിൽ സ്കൂൾ കിട്ടിയിട്ടില്ലാത്ത പല കുട്ടികൾക്കും സ്കൂൾ കിട്ടാൻ സാധ്യതയുണ്ട്. അങ്ങനെ പോസിറ്റീവായിട്ടും നെഗറ്റീവായിട്ടുള്ള മാറ്റങ്ങൾ വന്നേക്കാം. അതിൻ്റെ കാരണം ഇതാണ്, ട്രയൽ റിസൾട്ട് നോക്കുമ്പോൾ റീവാലുവേഷന് ശേഷമുള്ള റിസൾട്ട് അല്ലായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ അതല്ല സ്ഥിതി. റീവാലുവേഷൻ റിസൾട്ട് വന്നു, അതും കൂടി ഉൾപ്പെടുത്തിയാണ് ഫസ്റ്റ് അലോട്ട്മെൻറ്റ് വരുന്നത്. സോ അതിനും കൂടി ഒന്ന് മെൻ്റലി പ്രിപ്പയർ ആയിട്ടിരിക്കുക. Okay, thank you.